ആ ആ സ്വരമുഖരിതം ശ്രുതി പരിചിതം ജയമതിദ്രുത താളങ്ങൾ ജഗന്നാഥനല്ലാവിന്റെ ചിതവഴുകിതമൊഴിച്ചോരുവതന്റെ സുഖം നാദമെല്ലാം നിന്റെ തജല്ലിയായ മുഹമ്മദിന്റെ മധുഗീത സുവന തലമിലായി മധുരലയമതിലുതിരുവതായി ശ്രുതിലയ താളം സുഖം തരുമീണം മധുമഴ വിരുന്നഴകാ സമാരംഭമായി സുഗന്ധപൂരിതമായി സ്വരഗംഗയൊഴുകി വരവായി ജഗങ്ങൾ ഉണരുകയായി ജനരാജൻ ഗുരുദൂതൻ ബത്ഹായി ജനനമതനരുളുകയായി നബിനാഥൻ ജഗതാതൻ പുതുസാര പ്രഭമഴയിൽ നനയുകയായി പ്രപഞ്ച തനുഗണമതിരകവനിതനിലടങ്കൽ പരിമളമിശലഴകായി പ്രബുദ്ധരധിപതി ഉദിമതിമുഖ പ്രഭമിഗന്ധ ദരജകൾ അതിശയമായി വദനമതൊരു കതിരലകളിൽ ഒഴുകിടും മൃദുല താര സമകമലദളം ഒരു നോക്കുകൊണ്ട് ജനിമോക്ഷമേകു നബി സനിത പനിത പനിമ പക പകനി സരി നായക ജയഗായക തിരുമധുരയുവതായി ഹൃദയമദതി പുകഴ്വായ് തിരുമധുരയുവതായി ഹൃദയമദതി പുകഴ്വായ്. ഹബീബെ ഉദിൽ മൻ ഇലാഹി സരോഷൻ മദീനെ കെ ഗുൽഷൻ യാ നൂർ മൗലാ ഖുദാ രാസ്തേ മേ അജബ് തും ഹമീ മേ ഈമാൻ കോലേ യാ നൂർ മൗലാ. വഹിയുമായി കഹനർശരും വരുമൊരു ഗുരു പദവിയിലും അരികിലെ ചെറുകുരുന്നുകൾ കളിച്ചിരിയുമയനവരതം.
നിലാവൊത്ത മൊഞ്ചാണേ മധുമതി ചേലാണേ നിശാഗന്ധി തോൽക്കുന്ന മധുമതി റങ്കാണേ ആനന്ദ കണ്ണിന രണ്ടും സുറുമയിൽ ചൊങ്കാണേ ആദരദൂതര പിറവിയ തൃപ്പം തൂകും കിസയാണേ താരകത്തെളി ബദുറുതിവദനം എന്തൊരലങ്കാരം താരിളം പൂവൊത്തൊരു ബദനി കണ്ടു ജമൽക്കാരം.
അജബതിൽ പൂണ്ടു അതിശയം കൊണ്ടു അത്ഭുത പിറവീതാ.
നഹ്നു ഫിദാക ഹബീബി നംദഹു ദൗമൻ തുബീബി നഹ്നു ഫിദാക ഹബീബി നംദഹു ദൗമൻ തുബീബി. നിലാവൊത്ത മൊഞ്ചാണേ മധുമതി ചേലാണേ നിശാഗന്ധി തോൽക്കുന്ന മധുമതി റങ്കാണേ.
കീർത്തി ചരാചരേഴുലകങ്ങളും തീർത്തു ഏതോ ജിതഹംദിന്റെ ചിന്തുകൾ മൊഴിവതായി. ഫർഹാൻ ഏകനാഥനകലെ ഫർഹാൻ വന്ന് പാടിയഴക് പരമാനന്ദ ഗീതമിശലിൻ ഇവർ പാടുമാരാമത്തിൽ സ്നേഹനബി തന്നവതാരങ്ങൾ പൂർണ്ണ ഗുരുവോരേ. സ്നേഹനബി തന്നവതാരങ്ങൾ പൂർണ്ണ ഗുരുവോരേ. സ്തുതിമതഘർഷണ ഗുണമിവർ തീരം തുതി തുറന്ന ബുധഹിനരണികൾ കാണാൻ. ഹക്കായ ദീപവും അവിടെ എക്കാല പാലകനവിടെ. ഹക്കായ ദീപവും അവിടെ എക്കാല പാലകനവിടെ. ജഗമിലണഞ്ഞല്ലോ ജഹലുമകന്നല്ലോ. ജഗമിലണഞ്ഞല്ലോ ജഹലുമകന്നല്ലോ. നബി തോഹ ഗുരുനേതാ പൊരുളുകളനഗമ പരിമളമൊഴുകി സുഗന്ധമാൽ നിഗന്ധവും മിക മിക മികന്ധതാൽ വസന്തവും തിര തിരയടിക്കുമി സുവർഗമാലേ. റസൂൽ മുർത്തല തിരുനബി മലരുടെ മൊഴികളിലൊരു ചെറു തിരി തെളിച്ച് ഇവർ ദഫിൻ വിരലുകൾ ഫർഹായ് ആ തോഹ സ്നേഹതാരകമലരെ അലിവിൻ ഹൃദയമരതക പൊരുളെ ഹൃദമാനസരാവിലും ഒരു അറിവിൻ ചെണ്ടായ് മാഉൽ ഹയാത്ത് കനിവാൽ നൽകും ചെയ്തായ്. മാഉൽ ഹയാത്ത് കനിവാൽ നൽകും ചെയ്തായ്. നിലാവിതാ ചിരി തൂകുന്നേ അൽപകൾ സ്നേഹത്തിൻ കൽപ്പക വൃക്ഷമായി കൽപ്പന പോൽ ദീനിൻ കാൽപാദം കവലായി. അൽപകൾ സ്നേഹത്തിൻ കൽപ്പക വൃക്ഷമായി കൽപ്പന പോൽ ദീനിൻ കാൽപാദം കവലായി. ശരം നമ്മളേകാൻ പോലും ചിരിയതരങ്ങളിൽ നിന്നൊഴിയില്ല. ശിരസിന്മേലിരുന്നാൽ പോലും വീരസമൊട്ടും വിരിയുകയില്ല. മാതൃകയായി തോഹനബി ഉലകമിലൊരു ഗുണസാരഥിയായി. താരലോകമതിനാരലോകുപമദൂരമാരവിടും ചൊന്നോരേ. അർശും കുറിച്ചും 16 സ്വർഗമതിനേഴ് പോരിശകൾ കണ്ടോരേ. താരലോകമതിനാരലോകുപമദൂരമാരവിടും ചൊന്നോരെ. അർശും കുറിസും 16 സ്വർഗമതിനേഴ് പോരിശകൾ കണ്ടോരേ. നിലാവൊത്ത മുഞ്ചാണേ മധുമതി ശേലാണേ നിശാഗന്ധി തോൽക്കുന്ന മധുമതി റങ്കാണേ. ആനന്ദ കണ്ണിനെ രണ്ടും സുറുമയിൽ ചൊങ്കാണേ. ആദരദൂതര പിറവിയ തൃപ്പം തൂകും കിസയാണേ. താരകത്തെളി ബദറുദിവദനം എന്തൊരലങ്കാരം. താരിളം പൂവത്തൊരു ബദനി കണ്ടു ജമൽക്കാരം. അജബതിൽ പൂണ്ടു അതിശയം കൊണ്ടു അത്ഭുത പിറവീതാ.
نحن فداك حبيبي نمدح دوما طبيبي، نحن فداك حبيبي نمدح دوما طبيبي. നിലാവൊത്ത മുഞ്ചാണേ മധുമതി ചേലാണേ, നിശാഗന്ധി തോൽക്കുന്ന മധുമതി രംഗാണേ.
സരിമ പനീത നിത പനിസാരി നീത പാനിസാ ഗാനം മൃദുവിരലുകളറബനീണം ശ്രുതി മധുരിത മധുഹുകളാലത്തെ നിലാവിൽ പാടിടാം. വരുവിൻ സായൂജമാ ഫർദോൻ വാരം സാധ്യമായി. പുകൾ പല വഴികളിൽ ഇതളിട്ട കലകളെ പുകഴ്ത്തിടാം പ്രിയരേ. പകലിരവതമൊഴിഞ്ഞിതൈമൈ സുധാറിഞ്ഞിടാം സുതരേ. അണിസൊഫ് നിന്ന കളിതഫ് ചടുല തനി മുട്ടു ചീനി വിളി കൊട്ട് മധുര തരമൊഴികൾ പാട്ട് കോർത്ത രാജദീപം. കവിത ലോകമഖിലം വാഴ്ത്തും ഭാവം പദവിയിൽ പുലികളം പയിൽ വൈദരധിപതി ബദുറുഹുദതി മികര ജനകളനവധി സ്നേഹരാഗം തീർത്ത ദേശമേ സലാം. ഹക്കവനവരതു പടി ത്വാഹ നടന്നാനേ മക്കാ നഗരമിൽ ഫർഹാലേ ജയം. തക്കത്തിൽ അടർ ചേരാൻ ദഹ്റാനൊത്തവരും തെക്ക് ബീറക്കുവൽ ഇട്ടുത്താനേ, തെക്ക് ബീറക്കുവൽ ഇട്ടുത്താനേ. വിളി വന്നതാ കൊതി തീർന്നതാ അഴകേറും നിശയത് ഷാഹിദ. പല നാളിലായി മനതാരിലായി മിഅ്റാജിൽ യാത്ര തിരിച്ചതാ. വിളി വന്നതാ കൊതി തീർന്നതാ അഴകേറും നിശയത് ഷാഹിദ. പല നാളിലായി മനതാരിലായി മിഅ്റാജിൽ യാത്ര തിരിച്ചതാ. നിലാവിന്റെ ശോഭയതെല്ലാം പൂർണ്ണേതു തൂകിയതെല്ലാം കാണാത്ത ചന്തം അല്ല കണ്ടു നബിയുള്ള. ए खाक मदीना तेरा कहना क्या, ए तुझे कुर्ब खूब मदीना मिले। ए खाक मदीना तेरा कहना क्या, ए तुझे कुर्ब खूब मदीना मिले। ഖാത്തിമുത്തെന്ന സത്തിൽ തിരുമധുഹുകളിശലിൽ പാടിടാം. ഖാത്തിമുത്തെന്ന സത്തിൽ തിരുമധുഹുകളിശലിൽ പാടിടാം. കാമിലർ യാ നബി കാവൽ തരൂ, കാവൽ തരൂ. ഉലക മതിലസർ മുല്ല വിരിയിച്ച് അഹദിന്റെ അമർ പോലെ തിരുദൂതർ നടന്നെന്ന് നിഴലായി തിരുസവിധമിലണിയണി സ്വഹബരും ചേർന്നിടലായി മണ്ണിൽ കരുണയിൽ ചാലിച്ച പുഞ്ചിരി പൂത്തു ഹിറയിലിറങ്ങിയതായി വേദം നബിയോർ തിരുപാദം പൂകിയ ആരിലും ഫിദയാ. ഹാദി നബിയുടെ നൂറൊഴുകുന്നു അമ്പിയാ മുമ്പരിൽ, ജ്യോതി നബിയിലും ഇബ്രാഹിമിൻ റൂഹിലും ചന്തമിൽ പല പല കാലമിൽ കൊണ്ട കുറേശി ബനുഹാഷിം തീരമിൽ ഒളിവീശും ത്വാഹ ത്വാഹ ഒളിവീശും ത്വാഹ ഒളിവീശും ത്വാഹ ത്വാഹ ഒളിവീശും ത്വാഹ. മക്കിയ പുരുഷപ്പുകളുടെ ഭവനം തുക്കിയ മക്കികൾ കരുണിടും ശരണം ഒത്തിരി മധുഹിതു പാടാം ചിത്തിര പുകളുണർവാകാം. ഒത്തിരി മധുഹിതു പാടാം ചിത്തിര പുകളുണർവാകാം. മാണിക്യ തിരുനബിയേ വഹ്ദാനിയത്തന്റെ വളർമാ പുകൾ ഹംദിൻ, വഹ്ദാനിയത്തന്റെ വളർമാ പുകൾ ഹംദിൻ. വചനത്താലുദിത്ത മുത്തൊളി നബിയെ മദരിതു മതിയേ കവിതയിൽ ബഹുമിക ഫളലുലയായി സദസ്സിൽ മഹിമയിൽ അതിരസമീതരണി തുണച്ചിങ്കത്തുകൾ ദഫിനൃതമൊഴിയായി മദ്ഹിൻ നീരടീശലായി മദ്ഹിൻ നീരടീശലായി. നാടെങ്ങും ദീനിന്റെ തൂവെട്ടം ജോലിക്കാൻ നാളത്തെ ജന്നാത്തിൻ അതൃപ്പമോതാൻ എന്നും ഹയ്യിൻ നാമത്തെ ലോകത്തെ ഉണർത്തി ഞാൻ, എന്നും ഹയ്യിൻ നാമത്തെ ലോകത്തെ ഉണർത്തി ഞാൻ. ത്വാഹ റസൂലമ്മെ വിളിക്കുന്നിതാ, ഖാത്തിം സിറാജൊന്ന് കിളിയുന്നിതാ, അവതരുത്തിതാ മുർസലാ, അവതരുത്തിതാ മുർസലാ.